നവരാത്രി അക്ഷരോത്സവത്തിന് തുടക്കമിട്ട് തൃശൂർ മഴുവഞ്ചേരി ഭാരതീയ വിദ്യാവിഹാർ സ്കൂൾ. ആദ്യ ദിവസമായി ഇന്ന് നടക്കുന്ന വിദ്യാഭ്യാസ സമ്മേളനം സ്വാമി സദ്ഭവാനന്ദ ഉദ്ഘാടനം ചെയ്തു. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
നവരാത്രി കന്നിമാസത്തിലെ അമാവാസി തൊട്ട് 9 നാൾ ഈ നവരാത്രി ആഘോഷിക്കുന്നു. Kerala ത്തിൽ മാത്രമല്ല, ഇന്ത്യയിലെ പല സ്ഥലങ്ങളിലും വിവിധ തരത്തിൽ ഇത് ആഘോഷിക്കുന്നു. കൽക്കട്ടയിലെ ദുർഗാപൂജയായിട്ടും അതുപോലെ കർണാടകത്തിലെ ദസറയായിട്ടും എല്ലാ സ്ഥലങ്ങളിലും ദേവിയെ ആരാധിക്കുന്നുണ്ട്. മാതൃപൂജ പുരാതന കാലം മുതലേ മാതൃപൂജയുടെ പ്രാധാന്യം നമുക്കറിയാം. കാരണം നമ്മൾ അമ്മയോടാണ് കൂടുതൽ സ്വാതന്ത്ര്യം നമുക്കെല്ലാം പറയാനും. അതുപോലെ മാതൃപൂജയിലൂടെ ദേവിയെ ആരാധിക്കുന്നതിലൂടെ നമുക്ക് വേണ്ടതെല്ലാം കിട്ടും. ഭൗതികമായ ഐശ്വര്യവും അതുപോലെ ജ്ഞാനമായാലും എല്ലാം തന്നെ ദേവിയെ ആരാധിക്കുന്നതിലൂടെ നമുക്ക് കിട്ടും. അപ്പോൾ ആ മാതൃദേവിയെ ആരാധിക്കാനുള്ള ഒരു പ്രധാന ദിവസങ്ങളാണ് ഈ നവരാത്രി. പലരും വായിച്ചിട്ടുണ്ടാവും ശ്രീരാമകൃഷ്ണദേവന്റെ കഥ. ശ്രീരാമകൃഷ്ണദേവൻ ചെറുപ്പത്തിൽ അദ്ദേഹം കാളിക്ഷേത്രത്തിലെ പൂജാരിയായിരുന്നു. അപ്പം അദ്ദേഹത്തിന് സംശയം തോന്നും, ഈ കാളി ദേവി ഈ വിഗ്രഹത്തിന് ജീവനുണ്ടോ, അല്ല വെറും വിഗ്രഹമാണോ, വെറും മൺ വിഗ്രഹമാണോ എന്നുള്ള സംശയം തോന്നിയിട്ട് നിരന്തരം ദേവിയോട് അദ്ദേഹം കരഞ്ഞ് പ്രാർത്ഥിക്കും. അവസാനം അദ്ദേഹം വ്യാകുലതയോടുകൂടി ദിവസേന കരഞ്ഞ് പ്രാർത്ഥിച്ച് നിരന്തരമായ ധ്യാനത്തിലും ജപത്തിലും കഴിഞ്ഞ് അവസാനം ദേവി വിഗ്രഹത്തിനടുത്തുള്ള വാളെടുത്ത് സ്വയം എനിക്ക് ദേവി ദർശനം കിട്ടുന്നില്ലല്ലോ എന്ന് വിചാരിച്ച് അദ്ദേഹം ആ വാളെടുത്ത് സ്വയം വെട്ടി മരിക്കാൻ വേണ്ടി ഇങ്ങനെ ശ്രമിക്കും. അപ്പോഴാണ് ദേവി ആദ്യമായിട്ട് ശ്രീരാമകൃഷ്ണന് ദേവി ദർശനം ഉണ്ടാകുന്നത്. ശ്രീരാമകൃഷ്ണൻ ചെറുപ്പകാലത്തൊക്കെ ഈശ്വര ആവേശം കൊണ്ട് ഈശ്വര സമാധിയിലേക്ക് പോയിരുന്നു. പക്ഷേ ഈ ദേവി ദർശനം ആദ്യമായി കിട്ടുന്നത് ഈ കാളി ക്ഷേത്രത്തിൽ വെച്ചിട്ടാണ്. പിന്നീട് പലപ്പോഴും ഭഗവാന്റെ ജീവിതത്തിൽ കാണാൻ സാധിക്കും, ദേവി ഭഗവാന്റെ കൂടെ ചെറിയ പെൺകുട്ടിയുടെ രൂപത്തിൽ ഈ പൂജയ്ക്കുള്ള പുഷ്പങ്ങളൊക്കെ അറുക്കാൻ വേണ്ടി സഹായിക്കുന്നതും ഈ ഭഗവാൻ കൊടുക്കുന്ന നിവേദ്യമൊക്കെ സ്വീകരിക്കുന്നതൊക്കെ ജീവിതത്തിൽ കാണാൻ സാധിക്കും. ശ്രീരാമകൃഷ്ണ ലീലാമൃതത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ ഇതിലൂടെയൊക്കെ നമുക്ക് നമ്മുടെ ആചാര്യന്മാര്, എല്ലാ ആചാര്യന്മാരും, ശ്രീരാമകൃഷ്ണദേവൻ മാത്രമല്ല എല്ലാ ആചാര്യന്മാരും ഋഷിമാരൊക്കെ പറയുന്നത് മനുഷ്യ ജീവിതത്തിന്റെ ലക്ഷ്യം ഈശ്വര ദർശനമാണ്.
അതിനുള്ള മാർഗങ്ങളാണ് വിവിധ ദേവി ദേവ ഉപാസനകളൊക്കെ. ഏത് വിഷ്ണുവായാലും ശിവനായാലും ദേവിയായാലും എല്ലാം എത്തിച്ചേരുന്നത് ഒരേ ലക്ഷ്യത്തിലേക്ക് തന്നെയാണ്. ഈ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ചൈതന്യ സ്വരൂപനാണ് ഈശ്വരൻ. ആ ചൈതന്യം മനുഷ്യന്റെ ഉള്ളിലാണ് ഏറ്റവും കൂടുതൽ പ്രകാശിക്കുന്നത്. അപ്പം മനുഷ്യനെ അവന്റെ നിഷ്കാമ ഭക്തി കൊണ്ടും നിസ്വാർത്ഥ കർമ്മങ്ങൾ കൊണ്ടും മനസ്സിനെ ശുദ്ധീകരിച്ചാൽ ഈശ്വര ദർശനം ഈ ജന്മത്തിൽ തന്നെ നേടാൻ സാധിക്കും എന്നാണ് ശ്രീരാമകൃഷ്ണദേവനെ പോലെയുള്ള മഹാത്മാക്കളൊക്കെ അവരുടെ ജീവിതം നമുക്ക് പറഞ്ഞു തരുന്നത്. അപ്പം ദേവീ പൂജയിലൂടെ ദേവി മഹാത്മ്യത്തിൽ നമുക്ക് കാണാൻ സാധിക്കും ദേവിയെ പല വിധത്തിൽ ദേവിയെ പ്രകീർത്തിക്കുന്നത്. യാ ദേവി സർവഭൂതേഷു ശക്തി രൂപേണ സംസ്ഥിത, യാ ദേവി സർവഭൂതേഷു ദയാരൂപേണ, അതുപോലെ യാ ദേവി സർവഭൂതേഷു മാതൃരൂപേണ ശാന്തി രൂപേണ, ഇങ്ങനെ പല രൂപത്തിലും പല ശക്തിയായിട്ടും അതേ മാതൃരൂപത്തിലും ക്ഷമയായിട്ടും ലക്ഷ്മിയായിട്ടും ഇങ്ങനെ വിവിധ ഒരു ഭാവത്തിലൊക്കെ ദേവി ഈ പ്രപഞ്ചത്തിൽ നിറഞ്ഞു നിൽക്കുന്നു. അപ്പം ദേവി ആരാധനയിലൂടെ നമുക്ക് ഈ നവരാത്രി കാലത്ത് ഈ ദേവി നമുക്ക് ദേവി മഹാത്മ്യങ്ങൾ, ഞാനൊരു ഹിമാലയ യാത്ര കഴിഞ്ഞ് അത് കഴിഞ്ഞ് ഒരു വയനാട് യാത്ര കഴിഞ്ഞ് എൻ്റെ തൊണ്ടയൊക്കെ ഒന്ന് കേടുവന്നിരിക്കുകയാണ്. അപ്പൊ പല പല ഭാവത്തിലൂടെ ദേവി ഈ പ്രപഞ്ചത്തിലുണ്ട്. ഇപ്പം നമുക്ക് ഈ നവരാത്രി കാലത്ത് ദേവി മഹാത്മ്യങ്ങളെ ചൊല്ലാം, അതുപോലെ ദേവിയെക്കുറിച്ച് പ്രകീർത്തിക്കുന്ന പല കീർത്തനങ്ങളുണ്ട്, ലളിതാ സഹസ്രനാമമുണ്ട്. ഇങ്ങനെയുള്ള ഗ്രന്ഥങ്ങളൊക്കെ ഈ കാലത്ത് പാരായണം ചെയ്യുന്നത് വലിയ പുണ്യം നമുക്ക് വർദ്ധിപ്പിക്കും. കാരണം മനുഷ്യ ജീവിതം എന്ന് പറഞ്ഞാൽ എത്രയോ ജന്മങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. ഈ ബുദ്ധൻ തന്നെ അദ്ദേഹം രാജകൊട്ടാരൊക്കെ ഉപേക്ഷിച്ച് ഈ ഹിമാലയ സാന്നികളൊക്കെ പോയിട്ട് കഠിന സാധന ചെയ്തിട്ട് അവസാനം അരയാൽ ചുവട്ടിൽ വെച്ചിട്ട് അദ്ദേഹത്തിന് ഈ നാലാം യാമത്തിൽ ഈശ്വര ദർശനം, ബുദ്ധൻ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ അത് നിർവാണം എന്നാണ് പറയുന്നത്. പക്ഷെ നമുക്ക് ശ്രീരാമകൃഷ്ണദേവന് കിട്ടിയ പോലെ അല്ല ഋഷിമാർക്ക് കിട്ടിയ പോലെ മനസ്സിനും ഇന്ദ്രിയങ്ങൾക്കെല്ലാം അതീതമായി സഞ്ചരിച്ചിട്ട് ഒന്നും എത്താത്ത ആ അവസ്ഥയിൽ ഉള്ള ഉപനിഷത്തൊക്കെ പറയുന്ന വേദങ്ങൾ പറയുന്നവരെ ആ ഒരു തലത്തിൽ ഉള്ളൊരു അവസ്ഥയാണ്, ഒരു ആനന്ദമാണ് ഈശ്വര ദർശനം എന്ന് പറയുന്നത്.